നമസ്കാരം. ഗാസയിൽ ഇസ്രയേൽ തീമഴ പെയ്യിക്കുമ്പോഴും വെടിനിർത്തലിന് വേണ്ടിയള്ള UN പ്രമേയം വീറ്റോ ചെയ്ത america. ഇതോടെ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് ശക്തി വർദ്ധിക്കുകയാണ്. മുമ്പ് നിരവധി തവണ ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള പ്രമേയം വന്നപ്പോഴും UNൽ US ഇത് വീറ്റോ ചെയ്തിരുന്നു. ഇക്കുറി വെടിനിർത്തലിനെ അനുകൂലിച്ച് 15 അംഗങ്ങളിൽ 14 പേരും പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഗാസയിൽ അടിയന്തരമായി ഉപാധികളില്ലാത്ത വെടിനിർത്തൽ ഇരു കക്ഷികളും പ്രാബല്യത്തിൽ വരുത്തണമെന്നതായിരുന്നു പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. ഹമാസിന്റെ ആക്രമണങ്ങളെ അപലപിച്ചില്ല എന്നാരോപിച്ചായിരുന്നു US പ്രമേയത്തെ വീറ്റോ ചെയ്തത്. വ്യാജ ആരോപണങ്ങളാണ് പ്രമേയത്തിലൂടെ ഉയർത്തിയതെന്നും ഇത് ഹമാസിന് അനുകൂലമാവുമെന്ന രീതിയിലായിരുന്നുവെന്നും പ്രമേയത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം പ്രമേയത്തെ US veto ചെയ്തത് ദുഃഖകരമാണെന്നായിരുന്നു UNിലെ ഫലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂറിന്റെ പ്രതികരണം. വംശഹത്യയിൽ നിന്ന് ഫലസ്തീൻ ജനതയെ സംരക്ഷിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ UN രക്ഷാസമിതി ഇപ്പോഴും ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണെന്നും ഫലസ്തീൻ ആരോപിച്ചു. ഫലസ്തീന് വേണ്ടി വൈകാരിക പ്രകടനവുമായി അൾജീരിയൻ അംബാസിഡർ അമർ ബെൻഡജാമ രംഗത്തെത്തി. ഫലസ്തീനിലെ സഹോദരന്മാരും സഹോദരിമാരും ഞങ്ങളോട് ക്ഷമിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം സെൻട്രൽ ഗാസയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ അതിവേഗം നീങ്ങുകയാണ്. രണ്ട് ദിശകളിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ മുന്നേറ്റം. ടാങ്കുകൾ ഉൾപ്പെടെയുള്ളവയുമായിട്ടാണ് ഇസ്രായേൽ മുന്നേറുന്നത്. ഫലസ്തീനിലെ നിസ്സഹായരായ ജനതയ്ക്ക് നേരെ വലിയ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇതിനിടെ ഇസ്രായേൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് നൽകിയതോടെ ഗാസ സിറ്റിയിലെ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്ന അമൂല്യമായ പുരാവസ്തുക്കൾ എങ്ങനെ സംരക്ഷിക്കുമെന്ന ആശയക്കുഴപ്പത്തിലായി സന്നദ്ധ പ്രവർത്തകർ. ഗാസയുടെ പൈതൃകത്തിന്റെയും ചരിത്രത്തിന്റെയും ശേഷിപ്പുകളായ ഇവയെ ചാരമാക്കി കളയാൻ അവർക്ക് മനസ്സ് വന്നില്ല. ഒടുക്കം സംഭവിച്ചത് പുരാവസ്തുക്കളെ സംരക്ഷിക്കാൻ 15 മണിക്കൂർ നീണ്ട അസാധാരണ ദൗത്യത്തിലാണ് ഇവർ ഏർപ്പെട്ടത്. ആക്രമണത്തിന് തയ്യാറായ ഇസ്രായേൽ സൈന്യത്തോട് പുരാവസ്തുക്കൾ മാറ്റാനുള്ള സമയം ചോദിച്ച് 9 മണിക്കൂർ ചർച്ച നടത്തേണ്ടി വന്നു. ഒടുവിൽ അവസാന നിമിഷം സമ്മതം കിട്ടി. അപ്പോൾ പുരാവസ്തുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ട്രക്കില്ലെന്നായി. അത് സംഘടിപ്പിക്കാനുള്ള നെട്ടോട്ടമായിരുന്നു പിന്നീട്. ഇന്ധനക്ഷാമമുള്ളതിനാൽ ഗാസയിൽ ട്രക്കുകൾ കിട്ടാൻ പാടാണ്. ഒടുവിൽ ട്രക്ക് സംഘടിപ്പിച്ചു. 6 മണിക്കൂറിനുള്ളിൽ 1000-ഓളം പുരാവസ്തുക്കൾ പൊട്ടാതെയും താഴെ വീഴാതെയും കാർഡ്ബോർഡ് പെട്ടികളിലാക്കി ഗോഡൌണിൽ നിന്ന് മാറ്റി. അവസാന പുരാവസ്തു മാറ്റിയ നിമിഷങ്ങൾക്കകം ഇസ്രായേൽ വിമാനങ്ങൾ തുപ്പിയ തീയിൽ ഗോഡൌൺ ചാരമായി. ഗാസയിൽ 25 വർഷമെടുത്ത് നടത്തിയ ഉദ്ഘാടനത്തിലൂടെ കിട്ടിയ പുരാവസ്തുക്കളാണ് ഗോഡൌണിൽ ഉണ്ടായിരുന്നത്. യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട 4-ാം നൂറ്റാണ്ടിലെ ബൈസ്നിറൈൻ സന്യാസി മഠത്തിൽ നിന്നുള്ളതും ഗാസയിലെ പുരാതന ക്രൈസ്തവ സമൂഹത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന വസ്തുക്കളുമായിരുന്നു ഏറെയും. ഹമാസിന്റെ ഇന്റലിജൻസ് വിഭാഗം ഗോഡൌൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നെന്ന് ആരോപിച്ചാണ് കെട്ടിടം തകർക്കുകയാണെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയത്. ഗാസയിൽ ആരംഭിച്ച കരയാക്രമണ ദൗത്യത്തിനിടയിലായിരുന്നു നടപടി. ഫലസ്തീന്റെയോ ക്രിസ്ത്യാനികളുടെയോ പൈതൃകം സംരക്ഷിക്കുക എന്നതിലുപരി ഗാസയിലെ ലോക ചരിത്രത്തിന്റെ ഭാഗമായ ശേഷിപ്പുകൾ സംരക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു ഇതെന്ന് ദൗത്യത്തിന് നേതൃത്വം നൽകിയ അർജന്റ് ഇന്റർനാഷണൽ എന്ന മനുഷ്യാവകാശ സംഘടനയുടെ പ്രതിനിധി കെവിൻ ചാർഹൽ പറഞ്ഞു. അതേസമയം 1200-ഓളം പേരെ കൊല്ലുകയും 250-ലേറെ പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത ഹമാസിന്റെ അവശേഷിക്കുന്ന കണ്ണിയെ പോലും ഇല്ലാതാക്കുമെന്നാണ് ഇസ്രായേൽ സേനയായ IDFന്റെ വക്താക്കളും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവും പറയുന്നത്. അതിനാണ് ഗാസയിലെ ജനങ്ങളെ ഒരു വശത്തേക്ക് മാറ്റിയുള്ള തിരച്ചിൽ നടത്തുന്നത്.
ഒരു കപ്പത്തോട്ടത്തിനകത്ത് കയറി പെരിച്ചാഴിയെ പിടിക്കുന്നത് പോലെ പ്രയാസമേറിയതാണ് ഗസയിൽ ജനങ്ങൾക്കിടയിൽ ഒളിയുദ്ധം നടത്തുന്ന ഹമാസ് ഭീകരരെ പിടികൂടുകയെന്നാണ് നേരത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് പറഞ്ഞിരുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമാക്കി അവർക്കിടയിലാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. തുറന്ന ജയിലെന്ന് ഗസയെ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ആ പ്രദേശത്താണ് അവർ ഡൽഹി മെട്രോയേക്കാൾ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കിയത്. ഈ അധോലോക നഗരമാണ് ഹമാസിന്റെ ശക്തി. ഗസയിലെ മിക്ക സ്കൂളുകളുടെയും ആശുപത്രികളുടെയും എന്തിന് വീടുകളുടെ അടിയിൽ പോലും തുരങ്കമാണ്. ഈ തുരങ്കങ്ങളിലാണ് അവശേഷിക്കുന്ന 50ഓളം ബന്ദികളെയും സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെരിച്ചാഴി വേട്ടയ്ക്ക് ഓരോ വീടും ഓരോ ആശുപത്രിയും കിളച്ചു മറിച്ചിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അതിനാണ് ഗാസയിലെ ജനങ്ങളെ ഒരു ഭാഗത്തേക്ക് മാറ്റി മറുഭാഗം പരിശോധിക്കുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹമാസ് ഗസയിലുടനീളം നിർമ്മിച്ച 1300ഓളം തുരങ്കങ്ങളിൽ 1000-ഓളം തുരങ്കങ്ങൾ ഇതിനകം അവർ തകർത്തു കഴിഞ്ഞു.